അടുത്ത ജിസലിന്റെ കാര്യം. ജിസലിന് ഇതൊരു കണ്ടന്റാണ് കേട്ടോ. ജിസലിന്റെ കണ്ടന്റാണ് ഈ മേക്കപ്പ്. ഇപ്പം വന്നിരിക്കുന്ന പുതിയത് കോഫി പൗഡർ. പുള്ളിക്കാരി കോഫി പൗഡർ, അത് വീടിന് കിട്ടിയ കോഫി പൗഡറാണ്. അതെടുത്ത് ഒളിച്ചു വെച്ച് കഴിഞ്ഞാൽ അതെങ്ങനെ ശരിയാവും? അതെങ്ങനെ ന്യായമാവും അല്ലേ? ആ കോഫി പൗഡർ പാക്കറ്റ് എടുത്ത് വയ്ക്കുക, ഇഷ്ടമുള്ളവർക്ക് കാപ്പി ഇട്ട് കൊടുക്കുക, ഇത് തെറ്റാണ്, അത് തെറ്റാണ്. പക്ഷെ ജിസലിന് അത് അറിയാം, കറക്റ്റായിട്ട് ജിസലിന് അത് അറിയാം. അതിന് ജിസലിന് ശരിക്കും പറഞ്ഞാൽ അങ്ങനത്തെ കാര്യങ്ങൾക്കൊന്നും ഒരു കുഴപ്പമില്ല. എനിക്ക് തോന്നുന്നു അവർ ഹിന്ദിയൊക്കെ കഴിഞ്ഞ് വന്നുകൊണ്ടായിരിക്കും അവർക്ക് അതൊരു പ്രശ്നമേ അല്ല. അവർ നിൽക്കുന്നിടത്തോളം നിന്നോട്ടെ, ഞങ്ങൾ ഇതുപോലെ കളിക്കുള്ളൂ എന്നൊരു ഫീലുള്ള പോലെ എനിക്ക് തോന്നി ജിസലിന്റെ കാര്യത്തിൽ കേട്ടോ. പ്രത്യേകിച്ച് ജിസലിന്, കാരണം ഇത് എപ്പോഴെപ്പോഴും ജിസൽ ഇത് ചെയ്യുന്നുണ്ടല്ലോ. നേരത്തെ ഇവർ എപ്പോഴെപ്പോഴും ജിസലിന്റെ കാര്യത്തിൽ കള്ളത്തരം കാണിക്കുന്നു എന്നല്ലേ പറയുന്നത്. അത് റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കുവാണ്. അപ്പൊ എനിക്ക് തോന്നുന്നത് പുള്ളിക്കാരിക്ക് വീക്കെൻഡിൽ കുറച്ച് എന്തെങ്കിലും കിട്ടണം. അപ്പൊ പുള്ളിക്കാരി ഉണ്ടാക്കുന്ന ഒരു കണ്ടന്റ് ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്. അല്ലെങ്കിൽ ഇവർ ആരാണ് കോഫി പൗഡർ എടുത്ത് ഒളിച്ചു വെക്കുക? വീടിന് കിട്ടിയ കോമൺ കോഫി പൗഡർ എടുത്ത് ഒളിച്ചു വെക്കുക, അതാരും ചെയ്യില്ല. അപ്പൊ ജിസൽ ചെയ്യുന്ന അവിടെ ജിസലിന്റെ ഗെയിമാണ്, ജിസലിന്റെ ഗെയിമാണത് കേട്ടോ. ഈ കോഫി പൗഡർ ഒളിപ്പിച്ച് വെക്കുക. അതുകൊണ്ടെന്താ കള്ളീന്ന് വിളിച്ചപ്പോൾ പുള്ളിക്കാരി എന്താ റിയാക്ട് ചെയ്യുന്നത്? അനുമോൾ എന്താ റിയാക്ട് ചെയ്യുന്നത്? കള്ളീന്ന് വിളിച്ചപ്പം കരഞ്ഞു, അത് ചെയ്തു. അത് വ്യത്യാസമുണ്ട് കേട്ടോ. അനുമോൾ എന്ന് പറഞ്ഞാൽ ഇത് പുതിയ റിയാലിറ്റി ഷോയിലൊക്കെ പുതിയതായിട്ട് വരുന്ന ഒരാളായിരുന്നതുകൊണ്ടായിരിക്കാം ഇങ്ങനെ റിയാക്ട് ചെയ്യുന്നതെന്ന് എനിക്ക് തോന്നുന്നു. പക്ഷേ ജിസലിന് ഓൾറെഡി എക്സ്പീരിയൻസ് ഒക്കെ ഉള്ളതുകൊണ്ട് പുള്ളിക്കാരി അതൊന്നും പ്രശ്നമല്ല, സിമ്പിളായിട്ട് ഹാൻഡിൽ ചെയ്യുന്നുണ്ടോ. അപ്പോൾ പുള്ളിക്കാരിക്ക് അതൊന്നും പ്രശ്നമില്ല, കണ്ടന്റ് ഉണ്ടാക്കിയാൽ മാത്രം മതി എന്നുള്ളൊരു ഒറ്റ ഒരു ഉദ്ദേശത്തിലാണ് പുള്ളിക്കാരി ഇതെല്ലാം ചെയ്യുന്നതെന്നാണ് എനിക്ക് മനസ്സിലായത്. നല്ലൊരു ഗെയിമറാണ് ജിസിൽ, നന്നായിട്ട് കളിക്കുന്നുണ്ട്. അത് ഒരു കാര്യം കൊണ്ടുണ്ട്, അനീതി സംഭവിക്കുമ്പം അത് എടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ ജിസലിന് കുറച്ചും കൂടി സപ്പോർട്ട് കിട്ടും എന്നാണ് എന്റെ ഒരു അഭിപ്രായം. അത്രയേ ഉള്ളൂ. പറഞ്ഞാൽ മതി, അറ്റ്ലീസ്റ്റ് അതിലൊരു കോൺവെർസേഷൻ ഉണ്ടാവണം.